ഈ ആടും കൂടി ചോദിച്ചു വരി എല്ലാവരോടും. എന്താ ഇതൊക്കെ സാധനം ഇത് നോക്കിയൊക്കെ ആടാ നിങ്ങളെ. ഞാൻ ഇയാളോട് അറിഞ്ഞ് പറഞ്ഞിക്കാണ്, ഞാൻ അങ്ങോട്ട് അറിഞ്ഞ് പറഞ്ഞാണ് വിഷയം.
ഓൻ പറഞ്ഞു ഓൻ പറഞ്ഞു അല്ല.
മൂപ്പരോട് ഒരു വർത്താനം പറഞ്ഞിരിക്കണു.
ഏയ് എന്താല്ലേ മൈമാലിയാക്കാ, എന്തപ്പത് പറ്റന് ഒരു മൂരിക്കുട്ടിന്റെ വലിപ്പമുണ്ടല്ലോ.
ആ ഇത് മുട്ടനാണേ. ഉണ്ട് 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 ഉണ്ട്.
ഏ ഓ, ഇതേതാ പർപ്പിൾ സാരിയാ?
ആ ആ ഇത് എന്താ അങ്ങനെ സാരി തന്നെയാണിത്.
നല്ലൊരു സാരിയാണ്, നല്ല സൈസ് ഉണ്ട് അല്ലേ?
ആ ഉണ്ട്, സാധനം തന്നു.
ആ സാധനം നന്നു. ഇതെന്താ എത്ര എന്താ ചോദിക്കണേ?
ഇത് മുപ്പത്തഞ്ച് റുപ്യ വിൽക്കണേ.
മുപ്പത്തഞ്ച്. ആ മുട്ടയാണ്.
മുട്ടനാ. എന്താ ഇവിടുന്ന് ഇങ്ങനെ ഇതൊക്കെ നമ്മൾ തന്നെ.
ഇതൊക്കെ നമ്മളതാണ്.
ആ അതാ പോണ ചോപ്പ് അങ്ങനെയൊക്കെ.
ചെറുത് വേണ്ടവർക്ക് ചെറുതുണ്ട് അല്ലേ?
ആ ഏത് സൈസും ഉണ്ട്.
ഏത് സൈസ് ഉണ്ട്? ഈ കുട്ടികളൊക്കെ ഇതൊക്കെ എന്താ റേറ്റ് വരിക?
ഇതൊക്കെ പതിനഞ്ച് പതിനഞ്ച് പന്ത്രണ്ട് പല വിലയുണ്ട്.
പതിനഞ്ച്. പല വിലയുണ്ട് അല്ലേ? അത് ഇങ്ങനത്തെ വേറെ ഏതാ ഉള്ളത്?
പിന്നെ എന്താ പിന്നെ എന്താ ആ രണ്ടോ വലുതുണ്ട്. പിന്നെ അവിടെ ചെറുക്കൻ കുട്ടീൻ്റെ അടുത്ത് അവിടെ ഉണ്ട് ഒരു ആ പുള്ളി ആ കമ്മൽ തന്നെ.
ആ ആ
ഏ
ചന്ത നല്ല ആളുണ്ടല്ലേ?
സാറാ
കാക്ക കൊടുക്കും.
ഇതെത്ര നിങ്ങൾ കൊടുക്കണ്ട, ഞാൻ ഒന്ന് ചോദിച്ചു പോയതാണ്, തമാശ കാര്യ കാര്യത്തിലാണ്.
മുപ്പത്തഞ്ച്. ആ നിങ്ങൾ പറഞ്ഞോളി, കാര്യത്തിൽ തന്നെ നിങ്ങൾ ചോദിച്ചോളി.
ആ നമുക്ക് രണ്ടെണ്ണം വേണം, അതാ പറഞ്ഞത്.
ആയിക്കോട്ടെ, ഞാൻ തരാലോ. അതാ അതൊക്കെ നമ്മളെ കൊറ്റന്മാരാ നിൽക്കണേ കേട്ടോ.
അപ്പൊ നമ്മള് ഇതായിട്ട്
നിങ്ങൾ പത്തിപ്പോൾ കൊറ്റന്മാരുണ്ട്.
നിങ്ങളെ അണഞ്ഞു പറയും.
പൈമേ ഞാൻ പറഞ്ഞോ, നിങ്ങൾ ചോദിച്ചാൽ കണ്ടീന് ചോദിച്ചാ ഇത് ചന്തല്ലേ, ആരൊന്നും പറയില്ല. ഇതൊക്കെ നന്നും കൂടെ ഒരു പോത്തും കൂടെ വില. ഇതാണ് കൊറ്റം.
ഏ മുതലാണ് സംഗതി ശരി.
ഇതൊക്കെ ആ അതാ മുട്ടം.
ചൊറുക്കിന് ആ
നിങ്ങളിലേറെ നീളണ്ട് ഈ ആടുകുട്ടി.
ചൊറുക്കിനാ ചോദിക്കണം, ചൊറുക്കിന്.
ആ
ആ പറയും.
പറയാ, നിങ്ങൾ എത്ര കൊണ്ട് ചോദിച്ചോളി.
പൈമ ചോന്നിട്ട് കയറി
നമ്മൾ നമ്മൾ പറഞ്ഞതും ചോദിച്ചു വേണം. നിങ്ങളെ ഇങ്ങോട്ട് കീപ്പിട്ട് പോരട്ടെ.
നിങ്ങൾ പറഞ്ഞോളൂ എത്ര ഉണ്ട്.
നമ്മളാളുകൾ അവിടെ വല്യപ്പ അവിടുന്ന് എടുത്ത് പോവും.
നിങ്ങൾ കണ്ടിന്യൂ ചോദിച്ചോളി. എത്രക്ക നിങ്ങൾക്കില്ലേ ലാസ്റ്റ് എന്താ നിങ്ങൾ തരുക?
നിങ്ങൾ
നിങ്ങൾ പറഞ്ഞോളി.
പിന്നെ ഇരുപത്തഞ്ചിൻ്റെ മേലെ നിങ്ങൾ എത്രയാണ് പറയുന്നത്?
നിങ്ങൾ എന്താ തരിക?
ഇരുപത്തഞ്ചിന് മേലെ ഏ ഉണ്ടാവൂല.
മുപ്പത് റുപ്യ ഉണ്ടോ? മുപ്പീന് എന്നാ വിളിച്ചോണ്ടേ.
ഞാൻ നമ്മളെ ലീഡറെ വിളിച്ചാനാണ്, അതാ പറയണത്.
ലീഡർ വിളിച്ചോണ്ടേ, ലീഡറും മാസ്റ്ററെ കണ്ടു കൊണ്ടേ.
ആ സാധനം പറ്റേ.
അല്ല പള്ളി പള്ളിയേക്കുള്ള പള്ളിയേക്കാ
ഏ നമുക്ക് സ്വന്തം ആവശ്യത്തിന് പള്ളിക്കൊക്കെ ആരാ ഇപ്പൊ ഈ സമയത്ത്
ആ
ആ അല്ല ആ ആ ശരി.
നമ്മുടെ സ്വന്തം ആവശ്യം.
ലീഡർ ലീഡർ കൊണ്ടേ.
നമ്മൾ
ലീഡർ എത്ര ഉണ്ട്?
ഇന്ന് എത്ര ഉണ്ട് അമാരക്ക?
ഇന്ന് മുപ്പത്തഞ്ചെണ്ണം ഉണ്ട്.
മുപ്പത്തഞ്ചുണ്ട്. കൂടുതൽ മുട്ടന്മാരാ?
മുട്ടന്മാരെ ഫുള്ള്.
ആ
അവിടെ ഒരാട് രണ്ട് കുട്ടികളുള്ളൂ.
ആ
ഇന്നൊക്കെ മുട്ടന്മാരാ അവിടെ നിൽക്കണേ.
മുട്ടന്മാരാണ് ഇന്ന് കൂടുതൽ പോവല്ലേ പെരുന്നാളായിട്ട്?
ആ വലിയൊരുന്നാളല്ലേ.
ആ നമ്മളിത് ഒന്നും ഉണ്ടാവില്ല വലിയ സാധനങ്ങൾ ഇവിടെ വന്നാല്.
ഏ ആടുകൾ എന്നുണ്ടാവും പെരിയില്ല നമ്മളെ.
ആ ആ
നമുക്ക് അറിവൊക്കെ ആളാ നമ്മള്. സാധനം എപ്പോഴും ഉണ്ടാവും.
ആ
അങ്ങോട്ട് അണിഞ്ഞ് പറയാൻ പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്. നിങ്ങൾ ഈ ആടും കൂടി ചോദിച്ചു വരി എല്ലാവരോടും.
എത്ര ഈ ആടുകുട്ടി?
എന്താ ഇതൊക്കെ സാധനം ഇത് നോക്കിയൊക്കെ ആടാ നിങ്ങളെ. ഇതായ നിങ്ങൾ എന്താ ഇതാണ് മുട്ടം. കൊല്ലത്ത് ഇറക്കുമ്പോൾ എന്തെങ്കിലും അർത്ഥം എന്താ കാര്യം?
എത്ര
ഏ മുപ്പത്തഞ്ച് റുപ്യ.
അതാ പിന്നെയും കാര്യമല്ലോ, പിന്നെയും കാര്യമല്ലോ.
അല്ല,
അങ്ങനെയൊക്കെ തന്നെ കച്ചവടം.
നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളോട് പറഞ്ഞില്ലേ,
അയാളോടൊരു വില പറഞ്ഞേക്കണു, മുപ്പത് റുപ്യ കൊടുക്കാന്ന്.
നിങ്ങളോടൊരു വില പറഞ്ഞു.
പിന്നെ അതിങ്ങനെ മന്ത്രം പാട്ടാക്കണല്ലോ. നിങ്ങൾ ആര് ചോദിച്ചാലും.
നിങ്ങളോട് പറഞ്ഞാണ്. ഒറ്റ എത്ര ഉണ്ട് നോക്കി എന്നിട്ട് വില അറിയും. എന്തീ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
നമ്മൾ എന്തെങ്കിലും പറയല്ല നിങ്ങളോട്. കൊടുക്കാൻ ഓരോട് പറഞ്ഞേക്കണു. ആ കൊടുക്കാൻ ലാസ്റ്റ് മുപ്പത് ഒരു ഇരുപത്താറ്.
ഓലെത്ര പറഞ്ഞു?
ഏത് മണ്ണെന്നാ കിട്ടി ആടുംകുട്ടി?
ഓല ഓലെത്ര മുപ്പോ?
ഇത്ര കിലോ ഉണ്ട്.
മുപ്പോ?
ഞാൻ മുപ്പതിന് കൊടുക്കാറുണ്ട്.
ഓലെത്ര പറഞ്ഞു?
ഓല് ഇരുപത്താറ് ഇരുപത്തേഴ് എന്നൊക്കെ പറഞ്ഞു.
അത് പാലമ്പഴ അല്ല, അതാ വണ്ടിന് കോലായിട്ടില്ല, അതുകൊണ്ടാണ്.
വരാനായിട്ടില്ല, അതാണോ മണ്ടത്.
ഇതാ ചിലപ്പോ നമുക്ക് ചിലപ്പോ നടക്കും.
ആ ചാടി ചാടി.
നിങ്ങൾ എന്താണ്
ആ സാറേ
നിങ്ങൾ പറഞ്ഞു? ഞാൻ പറഞ്ഞ ആയിരം റുപ്യ കൂട്ടി. നിങ്ങൾ പറഞ്ഞു ഒന്ന് കൂട്ടിയോ ഇരുപത്തേഴ്.
ഇല്ല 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 ഞങ്ങൾ ലാസ്റ്റ് വരാൻ പറഞ്ഞിട്ടാണ് പറഞ്ഞത്. ആയിരം കുറച്ചാണ് നിങ്ങൾ കൊണ്ടുപോയിക്കോളി. മന്ത്രം പാട്ടാക്കണ്ട, നിങ്ങൾക്ക് കൊണ്ട് തരാണിത്.
അത് വിട്ടു കൊടുക്കി.
ഓല് ഇരുപത്തേഴ്, ഞാൻ ഇരുപത്തൊമ്പതിന് കൊടുക്കാറുണ്ടോ സാധനം എത്ര? ഈ ആടും കൂടി നിങ്ങളെ ചോദിച്ചിട്ട് വരും എല്ലായിടത്തും.
ഇതാ
ഞാൻ ഇയാളോട് അറിഞ്ഞ് പറഞ്ഞിക്കാണ്,
അപ്പൊ
ഓൻ പറഞ്ഞു അല്ല.
ഞാൻ അങ്ങോട്ട് അറിഞ്ഞ് പറഞ്ഞാണ് വിഷയം. മൂപ്പരോട് ഒരു വർത്താനം പറഞ്ഞിരിക്കണു.
ഇത് പിടിച്ചാണ് ഇത് ഉദ്ഘാടനം ഒന്നുകൂടി നമുക്ക് വേണം.
ആ പറ. ആ സാള നിങ്ങളുണ്ട് ഓട്ടോ വേണ്ട, ഓല കൊണ്ടേ പ്രൈസ്.
ഇത് പിടിച്ചാ ഇരുപത്തെട്ട് റുപ്യ.
കൊടുത്താക്കാ. അത് കച്ചവടമായാ?
ആ വിറ്റു, ആ കൊടുത്തു.
ആ കഴിഞ്ഞു കഴിഞ്ഞു.
ഈ ചന്തമെന്നൊരു കൊറ്റ വിറ്റ് പറയും. ഈ കൊറ്റ കൊണ്ട്.
സാധനം അതാണ്, ഇതൊക്കെ സാധനം.
ഒരേ ജാതിയിലായിക്കോട്ടെ.
അതിന് നമുക്ക് അതിക്ക് ഈട്ടം കൂട്ടാല്ലാണ്.
ആ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഏതാ പറ്റിയ ചെറുത്തോളി.
ജോഡി ആയിക്കോട്ടെ. ഇത് പറഞ്ഞാണ്
ഇതന്നെ ആയിക്കോട്ടെ, ആ കളറൊന്നും ആയിക്കോട്ടെ.
ജോഡി തന്നെ ആയിക്കോട്ടെ, ആ കളറ്.
ഇരുപത്താറ്.
ആ ഇഞ്ഞി വിട്ടു, കച്ചവടം വിട്ടു. ഇനി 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 ഈ വേലിയിൽ നടക്കൂല.
ആ ആ എന്നാ ആയിക്കോട്ടെ, എന്നാ വേറെ നോക്കി.
എന്നാ ഇങ്ങോട്ട് വരി.
ആ ഇവിടെ ഇതൊക്കെ കൊറ്റന്മാരനാണ്, ഫുള്ള് കൊറ്റന്മാരല്ലേ.
ആ നിങ്ങളെ കച്ചവടം കഴിഞ്ഞ് ഇങ്ങോട്ട് വരി. അതിന്റെ കൂട്ടുകാരനത്.